ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam Seaport Job Update രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്നുള്ളത് MAERSK കമ്പനിയുടെ കുറച്ച് ഒഴിവുകളും ഏകദേശം ഒരു ഇരുന്നൂറോളം ഒഴിവുകളും വന്നു ചേർന്നിട്ടുള്ള എം എസ് സി തവിശിയുടെയും M S C Rose, M S C Anna എന്നിവയുടെയും വിവരങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ചേർന്ന, രാവിലെ പത്ത് മണിയോടുകൂടി എത്തിച്ചേർന്ന എം എസ് സി തവിശി, എന്തായിരുന്നാലും പോർട്ടിലെ ട്രയൽ റൺ ആയതുകൊണ്ട് വന്നിട്ടുള്ള കണ്ടെയ്നറുകളും മറ്റ് ചരക്കുകളും എല്ലാം ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ചരക്കുകളാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഹിറ്റാച്ചിയുടെ കുറച്ച് വാഹനങ്ങളും അതിനോടൊപ്പം തന്നെ രണ്ട് വലിയ ബസ്സുകളുമാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഷിപ്പ് ഇപ്പോഴും നമ്മുടെ പോർട്ടിൽ തന്നെയുണ്ട്. കണ്ടെയ്നറുകൾ കയറ്റുകയും അതുപോലെ തന്നെ ഇറക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ എം എസ് സി റോസ് എന്ന് പറഞ്ഞ ഷിപ്പ് ഇന്നലെ രാത്രി മുതൽ പത്തൊമ്പതാം തീയതി രാത്രി മുതൽ പോർട്ടിൽ കയറുന്നതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അതേപോലെ തന്നെ എം എസ് സി അന്ന എന്നുള്ള ഷിപ്പ് ഏകദേശം പകുതി വഴി പിന്നിട്ട് കഴിഞ്ഞു. നാളത്തോടുകൂടി ഇവിടെ എത്താൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പോർട്ടിൽ ഇപ്പോൾ ഒരു ഷിപ്പിന് മാത്രമേ അതിനകത്ത് ബർത്തിലോട്ട് അടുപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണിപ്പം ഉള്ളത്. എന്നാലും ഈ ഒരു ഷിപ്പിൽ ഒരു നാല് ക്രൈനുകൾ, വലിയ ക്രൈനുകൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും മറ്റ് നാല് ക്രൈനുകൾ അത് വെറുതെ നിൽ നിൽക്കുകയാണ്. പോർട്ടിൽ രണ്ട് ബർത്തിൻ്റെ സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്പം വർക്കുകൾ പൂർത്തിയായിട്ടുള്ളത്. അത്രയും ബർത്തുകളിൽ തന്നെ ധാരാളം കണ്ടെയ്നറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലുമാണ്. മൂന്നാമത്തെ ബർത്ത് ഏകദേശം പണികളെല്ലാം പൂർത്തിയായി, തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം പണികൾ പൂർത്തിയായി. ആ മൂന്നാമത്തെ ബർത്തിൻ്റെ പണികൾ കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ രണ്ട് ഷിപ്പ് ഒരേ സമയത്ത് നമ്മുടെ ഈ പോർട്ടിൽ നിർത്തി അതിൻ്റെ കണ്ടെയ്നറുകൾ ഇറക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രത്യേകത കൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. രണ്ട് ഷിപ്പുകൾ ഒരേ സമയത്ത് കണ്ടെയ്നറുകൾ ഇറക്കാനും കയറ്റാനും കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് MAERSK കമ്പനിയുടെ ചില ഒഴിവുകൾ നമുക്കിതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു ഇരുന്നൂറോളം ഒഴിവുകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ആ ഒഴിവുകളും കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കാം. അതായത് ഒന്നാമത്തെ ഒഴിവ് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഡയറക്ടറാണ്. അത് ബാംഗ്ലൂരിലാണ് ആ ഒഴിവ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഒഴിവ് സീനിയർ തസ്തികയിലേക്കും സീനിയർ അനാലിസ്റ്റ് തസ്തികയിലേക്കുമാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അത് ചെന്നൈയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മൂന്നാമതായി G R C control C O E manager, അതാണ് അതിൻ്റെ തസ്തികയുടെ പേര്. അത് പൂനെയിലാണ് അതിൻ്റെ ഒഴിവ് വന്നിട്ടുള്ളത്. നാലാമത്തത് ഫ്ലീറ്റ് സൂപ്രണ്ട്, അത് മുംബൈയിലാണ് വന്നിട്ടുള്ളത്, ആ ഒഴിവ് വന്നിട്ടുള്ളത്. അഞ്ചാമതായി വന്നിട്ടുള്ളത് അനലിസ്റ്റ് ഒ ടി സി, ആ ഒഴിവ് വന്നിട്ടുള്ളത് ചെന്നൈയിലാണ്. ആറാമതായി വന്നിരിക്കുന്നത് Technical Design Engineer I M E A, അത് കേപ്ടൗണിലാണ് ആ ഒഴിവ് വന്നിട്ടുള്ളത്. ഏഴാമത്തെ ഒഴിവ് വന്നിട്ടുള്ളത് പീപ്പിൾ അഡ്വൈസർ, അത് മഹാരാഷ്ട്രയിലാണ് ആ ഒഴിവ് വന്നിട്ടുള്ളത്. എട്ടാമത്തെ ഒഴിവ് വന്നിട്ടുള്ളത് അസോസിയേറ്റ് ഡാറ്റ സയൻറ്റിസ്റ്റ്, അത് ബാംഗ്ലൂർ ബേസ് ചെയ്താണ്, ബാംഗ്ലൂരിലാണ് ആ ഒഴിവ് വന്നിട്ടുള്ളത്. പ ഒൻപതാമത്തത് ലീഡ് സൈബർ സെക്യൂരിറ്റി ആർക്കിടെക്ട്സ് ടെക്നീഷ്യനാണ്, ആ ഒഴിവും ബാംഗ്ലൂരിലാണ് വന്നിട്ടുള്ളത്. പത്താമത്തത് പ്രോസസ് എക്സ്പെർട്ട്, അത് പൂനെയിലാണ് ആ ഒഴിവ് വന്നിട്ടുള്ളത്. ഇത്രയും ഒഴിവുകളാണ് നമുക്ക് ഇന്നിവിടെ റിപ്പോർട്ട് ചെയ്ത് ഇന്നത്തെ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മെയിൽ I D ഞാൻ ഇതിനകത്ത് താഴെ ഞാൻ കൊടുക്കാം. MAERKS കമ്പനിയുടെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. അതും കൂടെ നിങ്ങൾ നോക്കിയതിന് ശേഷം ഇതിനകത്തുള്ള ഓരോ ഒഴിവുകളുടെയും ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലുള്ള ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.